മലയാള സിനിമയിൽ അധികമാരും വാഴ്ത്തിപ്പാടാത്ത നടിയാണ് shantikrishna. മലയാളികളുടെ എന്നത്തെയും പ്രിയ നായിക കൂടിയാണ്. അഭിനയിച്ച സിനിമകളിലെല്ലാം ഗംഭീര പ്രകടനം തന്നെയാണ് shantikrishna കാഴ്ചവെക്കാറുള്ളത്. മലയാളത്തിലെ പ്രമുഖ നടന്മാരുടെ നായികയായി സിനിമാ ജീവിതം തുടങ്ങിയ shantikrishna പിന്നീട് ഉപനായികയായും അമ്മയായും സഹോദരിയായും ഒക്കെ വെള്ളിത്തിരയിൽ തിളങ്ങിയിട്ടുണ്ട്. കുറെ കാലം അഭിനയത്തിൽ നിന്നൊക്കെ വിട്ടുനിന്ന shantikrishna ഇപ്പോൾ സിനിമകളിലും വെബ് സീരീസുകളിലുമൊക്കെ സജീവമാണ്. 1981 നിദ്ര എന്ന ഭരതന്റെ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് കയറിക്കൂടിയ shantikrishna ഏറെക്കാലത്തെ ബാംഗ്ലൂർ ജീവിതത്തിന് ശേഷം അടുത്തിടെ കൊച്ചിയിലേക്ക് പുതിയ വീട് വെച്ച് താമസം മാറിയിരുന്നു. രണ്ട് മക്കളുടെ അമ്മയായ shantikrishna നർത്തകി കൂടിയാണ്. 61-കാരിയായ നടിയുടെ ആദ്യ വിവാഹം 1984 അന്തരിച്ച നടൻ ശ്രീനാഥിനെ പ്രണയിച്ചാണ് shantikrishna എന്ന് വിവാഹം കഴിച്ചത്. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം ഇരുവരും വേർപിരിഞ്ഞു. രണ്ടാമതായി 1998 സദാശിവൻ ബെജോർ എന്നൊരാളെ നടി വിവാഹം ചെയ്യുന്നു. ആ ബന്ധവും പിന്നീട് വിവാഹമോചനത്തിൽ കലാശിച്ചു. താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പങ്കാളിയെ കിട്ടിയില്ല എന്നത് ഇന്നും തന്റെ മനസ്സിൽ വിഷമമായി തുടരുന്നുവെന്ന് പറയുകയാണിപ്പോൾ നടി. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് shantikrishna. തനിക്കൊരു നല്ല ലൈഫ് പാർട്ട്ണറെ കിട്ടാതെ പോയതിന്റെ വിഷമം ഇപ്പോഴുമുണ്ട്. രണ്ട് കല്യാണം കഴിച്ചിട്ടും തന്റെ ആഗ്രഹം പോലെ ഒരു ലൈഫ് പാർട്ട്ണർ തനിക്ക് വന്നില്ല. ആ ഒരു വിഷമം തനിക്ക് ഇപ്പോഴുമുണ്ട്. ലൈഫിൽ അതൊരു മിസ്സിംഗ് തന്നെയാണ്. കൊടുക്കാനായി ഒരുപാട് സ്നേഹം തന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. എന്നാൽ പക്ഷേ തന്നെ മനസ്സിലാക്കി തന്റെ ലൈഫിലേക്ക് ആരും വന്നില്ല. പിന്നെ ഇതെല്ലാം ജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്നും shantikrishna പറയുന്നു. ലൈഫിലെ ഏറ്റവും വലിയ നേട്ടമായി താൻ കരുതുന്നത് തന്റെ മക്കളെയാണ്, പിന്നെ തന്റെ കുടുംബവും. അങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അച്ഛനെയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എനിക്ക്. മക്കൾ തന്റെ നിധിയാണ്. അവരില്ലെങ്കിൽ താനില്ല. അവർ വന്നതിന് ശേഷമാണ് തന്റെ ലൈഫിൽ തനിക്കൊരു മോട്ടിവേഷൻ ഉണ്ടാകുന്നത്. തന്റെ മകനാണ് തന്നെ ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്യുന്നതെന്നും തന്റെ വിഷമം പറയാൻ പാർട്ട്ണർ ഇല്ലാത്തതുകൊണ്ട് മക്കളോടാണ് താൻ പറയാറുള്ളതെന്നും നടി പറയുന്നുണ്ട്. അവരുടെ അമ്മയുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്കറിയാം. ആ രീതിയിൽ മാത്രമേ അവർ തന്നെ കാണൂ എന്നും അവരുമായി സംസാരിച്ചാൽ തന്നെ താൻ ഹാപ്പിയാകുമെന്നും നടി കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ പക്ഷേ സുഹൃത്തുക്കളൊക്കെ കപ്പിളായി യാത്ര ചെയ്യുമ്പോൾ താൻ മാത്രമാണ് ഒറ്റയ്ക്ക് പോകുന്നത്. അതൊക്കെ കാണുമ്പോൾ വിഷമം തോന്നാറുണ്ട്. പക്ഷേ ഭാവിയിൽ പങ്കാളിയെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് തന്നോട് ചോദിച്ചാൽ ജീവിതം എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്നും അറിയില്ലല്ലോ എന്നും shantikrishna പറയുന്നു. ഒന്നും താൻ ഇപ്പോഴേ പ്ലാൻ ചെയ്യുന്നില്ല എന്നും നടി പറയുകയാണ്. അതുപോലെ തന്നെ ഫെയറിടെയ്ൽ ചിന്താഗതിയുള്ള ഒരാളായിരുന്നു താൻ. അതുകൊണ്ടായിരിക്കാം തനിക്ക് ശ്രീനാഥിനോട് അട്രാക്ഷൻ തോന്നിയതും. ഉയരമുള്ള സുന്ദരനായിരുന്നു ശ്രീനാഥ്. ഒരു ഡ്രീം ബോയ് ആയിരുന്നു. തങ്ങൾ ജോഡിയായപ്പോൾ ആളുകൾക്കും അത് ഇഷ്ടപ്പെട്ടു. എന്നാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആകില്ലല്ലോ ലൈഫിലെല്ലാം നടക്കുന്നതെന്നും നടി കൂട്ടിച്ചേർക്കുന്നു. തന്നിൽ പ്രണയം സംഭവിച്ചു പോയതാണ്. ശ്രീനാഥിനോട് തനിക്ക് ഫിസിക്കൽ അട്രാക്ഷനും ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. അന്ന് തന്റെ പ്രായവും അതായിരുന്നു. 20-ാമത്തെ വയസ്സിലായിരുന്നു തന്റെ വിവാഹമെന്നും നടി പറയുന്നു. കത്തുകളിലൂടെയും ഫോൺ കോളുകളിലൂടെയുമാണ് അന്ന് താൻ പ്രണയിച്ചിരുന്നത്. ഫോൺ അടിക്കുമ്പോഴേ തന്റെ മനസ്സിൽ ബട്ടർഫ്ലൈസ് വരുമായിരുന്നുവെന്നും നടി കൂട്ടിച്ചേർക്കുന്നു. ടിപ്പിക്കൽ ലവ് ആയിരുന്നു തങ്ങളുടേത്. എന്നാൽ ഇത്ര ചെറുപ്പത്തിലെ വിവാഹം കഴിക്കേണ്ട എന്ന് ചേട്ടന്മാരും തന്റെ അച്ഛനും അമ്മയുമെല്ലാം തന്നോട് പറഞ്ഞിരുന്നുവെങ്കിലും താൻ അതൊന്നും കേട്ടില്ല. താൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ ശ്രീനാഥ് മാത്രം മതി, അതല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു താനെന്നും നടി കൂട്ടിച്ചേർക്കുന്നു.
ആ ഒരു പിടിവാശി തനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ശരിയാണ്, താൻ അന്ന് ചെയ്തതൊക്കെ മണ്ടത്തരമാണെന്ന് തോന്നും. ആര് പറഞ്ഞതും താനെന്ന് കേട്ടില്ല. തന്റെ ലൈഫിലെ പ്രധാനപ്പെട്ട തീരുമാനം താൻ തന്നെ എടുത്തു. അത് രണ്ടും ശരിയായതുമില്ല എന്നും santhikrishna പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.